മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഇതിട്ടിട്ടാണ്
ആ, പിന്നെ ഉപ്പ്, വേപ്പില.
ഉപ്പ്, വേപ്പിലിട്ട് മീന്.
ഇനി നമ്മള് ഉള്ളി സവോളയൊക്കെ മൂപ്പിച്ചിട്ട്
വേവിച്ചേ ചേട്ടന്മാരും ചേച്ചിമാരും വേവിച്ചേ.
ഇത് ഇത് ഇത്
ക്രൂശിതൻ ഈശോയെ പ്രണയിച്ചിടാം, ക്രൂശിതൻ ഈശോയെ പ്രണയിച്ചിടാം.
Good morning. അങ്ങനെ ദേ സ്റ്റീവോട്ടിന്റെ കുളിയൊക്കെ കഴിഞ്ഞു. റോർ ഡ്രസ് ഇട്ടേക്കാണ് കേട്ടോ കൊച്ച്. സ്റ്റീവ് കാണിച്ചു കൊടുത്തേ റോർ ഡ്രസ്. സ്റ്റീവിന് ഡൈനോസോറിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഡൈനോസോറിന്റെ ഡ്രസ്സ് അന്ന് ഞങ്ങൾ മാക്സി പോയി മേടിച്ചിട്ടുണ്ടായിരുന്നു.
ഞങ്ങളുടെ കൊച്ചിനെ അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ഡൈനസോറ്, പിന്നെ എലഫന്റ്, പിന്നെ ചെറിയ കുഞ്ഞ്.
ആ ആ ചെറിയ ഉറുമ്പ് പറ്റ വലിയത് ഞങ്ങൾക്ക് ഇഷ്ടല്ല.
അതെ,
അപ്പൊ തേച്ച് കഴിഞ്ഞാ
ചേച്ചി കഴിഞ്ഞ അതൊക്കെ എന്ത് തോന്നണേ?
എനിക്കറിയില്ല, നേരെ തൊട്ട് ജസ്റ്റ് ജസ്റ്റ് തേച്ചാ മതി ചേട്ടാ, മതി.
ഈ സാധനം ഇപ്പൊ തീരുന്നു തോന്നണ്ട.
അപ്പൊ ത്രേസ്യാമ്മേച്ചി വന്നിട്ടുണ്ട് കേട്ടോ. ത്രേസ്യാമ്മേച്ചി വേപ്പില എടുത്തിട്ട് വന്നോണ്ടിരിക്കാണ്. ഇന്നത്തെ നമ്മുടെ ഷെഫ് ത്രേസ്യാമ്മേച്ചിയാണ്. വേണ്ട ത്രേസ്യാമ്മേച്ചി, അവൻ കളയും.
കറി വെക്കട്ടെ, കറി കറി വെക്കട്ടെ.
എന്തുണ്ട് വിശേഷം?
നല്ലത് നല്ലത് തന്നെ.
ഏ അപ്പൊ ഇന്ന് ഇന്ന് തെരണ്ടി കിട്ടിയിട്ടാ, അപ്രതീക്ഷിതമായി കിട്ടിയതാണ് തെരണ്ടി. ഒരെണ്ണം കൊടുത്താ മതി, ഒരെണ്ണം കൊടുത്താ മതി.
ആ മാമ കറി വെക്കട്ടെ.
അവൻ
ഓക്കെ.
അതിപ്പൊ പിച്ചി പറിച്ചു ഇടും.
ആ ആ ഇതാരേ?
ഇങ്ങോട്ട് വന്നു ഇച്ചിരി ചുളിവൊക്കെ ഉണ്ട് എന്നാലും.
അതെന്റെ ഡ്രസ്സ്. അത് കുഴപ്പമില്ല, ഞാൻ വണ്ടിയും ഇരിക്കും, എന്തായാലും ചൊളിയും. അപ്പൊ ക്രിസ്ത്യാമ്മേച്ചി സ്പെഷ്യൽ തെരണ്ടിയാണ്. അത് പിടിക്കുക കേട്ടോ. പിന്നെ തൂങ്ങി തൂങ്ങി പോണെന്റെ മേത്ത്.
വാ വാ വാടാ വാടാ. തെരഞ്ഞെടുപ്പ്
ക്രിസ്ത്യാമാമ ഇങ്ങനെ പെരട്ടിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ഞപ്പൊടി, മുളക് പൊടി, പിന്നെ ഇതിട്ടിട്ടാണ്
ആ, പിന്നെ ഉപ്പ്, വേപ്പില.
ഉപ്പ്, വേപ്പിലിട്ട് മീന്.
ഇനി നമ്മള് ഉള്ളി സവോളയൊക്കെ മൂപ്പിച്ചിട്ട് ആവശ്യം വെള്ളം ഒഴിച്ച് അങ്ങോട്ട് ഇട്ടാൽ മതി.
ആ ഓക്കെ, അതന്നെ വറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു ഇതാണ് കാണാൻ.
വറ്റിച്ചെടുക്കാം.
നല്ല സൂപ്പറായിട്ട് ഇളക്കും, അടിപൊളിയാക്കിട്ട്.
കൈപുണ്യം കൈപുണ്യം.
കൈപുണ്യം.
അല്ല, അപ്പൊ
എന്റെ
ഇനി പച്ചമുളക് മൂപ്പിക്കുന്നതിലിടും.
പച്ചമുളക് ഇടില്ലേ?
ഇത് പെരട്ടി വെച്ചേക്കുന്ന ചേട്ടാ
വെറുതെ ഒന്ന് പുരട്ടിയോ?
ആണോ?
ആ
കൊച്ചു മറ്റേ വേപ്പിലിടുന്നുണ്ട്.
അയ്യോ
ഇവിടെ ഇട്ടോ, ഇതിലിട്ടോ.
അങ്ങനെ
ഓ, അപ്പൊ സ്റ്റീവിനും കൂടി ആ ഒരു കൈപുണ്യം അതിലേക്ക് കുഴപ്പമില്ല.
ഓ അതെ, ഇനിയിപ്പോ കറിക്ക് ടേസ്റ്റ് കൂടിയാലും ഞങ്ങളുടെ വേപ്പടലിലാണ് കറിയുടെ ടേസ്റ്റ് വന്നത്.
അങ്ങനെ കറി വെക്കാം കേട്ടോ.
തീർന്നു, ഇനി ഇടാ ഇല്ല.
മതിരാ, ഞാൻ പറഞ്ഞില്ല അവനിനി അത് കഴിയുമ്പോ അടുത്ത് വേണ്ടി വരും.
ഓരോ സാധനം കുടപ്പുളി കുടപ്പുള്ളിക്കുള്ള കറി ഉണ്ടെന്ന്.
ആ കുടപ്പുളി വേണം, കുടപ്പുളി വേണം.
കൊടപ്പുളിയിട്ട് വറ്റിക്കാൻ പോണം. ഞങ്ങള് വേറെ എന്തിട്ട് മീൻ അറിയില്ലായിരുന്നു. പെട്ടെന്ന് നോക്കിയപ്പോ തെരണ്ടിയുണ്ട്. തെരണ്ടി അങ്ങനെ കൊണ്ടുവരാറുണ്ടാവായിരിക്കില്ല, അറിയില്ല നമുക്ക്.
നമ്മള് ഇവിടേക്ക് വന്നതിന് ശേഷം എനിക്ക് ആദ്യമായിട്ടാണ് വന്നത്
ആദ്യമായിട്ടാണ് വന്നേനെ
ആ നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലേ?
തെരണ്ടിനെ ഇവിടേക്ക് വരില്ല.
ഇവിടെ. അല്ല, മേടിച്ചിട്ടുണ്ട്.
ആ എന്താ ഈ വീട്ടിൽ വന്നപ്പോ ആ
ഇവിടെ വന്നേ പിന്നെ ഈ മീൻ ആദ്യമായിട്ടാണ് കിട്ടിയേക്കണെന്ന്. ഡാ,
മതി മതി, ഞാൻ ഇവിടെ നിന്നൊക്കെ എടുത്ത് എറിയും ചട്ടിയിലേക്ക്.
അപ്പൊ ഞാൻ പോയി കുളിക്കട്ടെ. ശിവന്റെ കുളിയൊക്കെ കഴിഞ്ഞ് ശിവന് ഈ ഡ്രസ്സ് വീണ്ടും ഇടാൻ വേണ്ടി റോർന്ന് കാണിച്ചോണ്ടിരിക്കായിരുന്നു.
വേവിച്ചേ ചേട്ടന്മാരും ചേച്ചിമാരും വേവിച്ചേ.
ഇത് ഇത് ഇത്
ഇന്നാളത്തെ നാല് വരി പാട്ട് പാടുന്നു.
ആ
ശ്രീശ്യാമിക്ക് ഒരു പാട്ട് പാടുന്ന പറഞ്ഞേ.
അയ്യോ, പുസ്തകം എടുക്കട്ടെ.
വാ വാ പാട്.
വാ ത്രേസ്യാമ്മച്ചി കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഞങ്ങൾക്കൊരു പാട്ട് പാടി തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ നമുക്ക് പാടി തന്നു,
ഞങ്ങൾക്കും നിങ്ങൾക്കും ആ നമുക്ക് പാടി ആ നമുക്ക് പാടി തന്നു, നിങ്ങൾക്കും കൂടി കേൾപ്പിക്കണം എന്നുണ്ടായിരുന്നു.
നമുക്ക് പാടി തന്നു.
പക്ഷെ അന്ന് എന്തോ ധൃതിയിൽ പോവുക എന്തോ ഉണ്ടായി.
സംതിങ് ഉണ്ടായിരുന്നു അന്ന്.
അപ്പൊ അതുകൊണ്ട് ഞങ്ങക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ത്രേസ്യാമ്മച്ചിയുടെ വക പാട്ടാണ് എന്നെ അടുത്തത്.
ചിക്കി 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 ചിക്കി.
അകത്തേക്ക് പോവാ,
പുസ്തകം അല്ല ഞാൻ ആ ഈ ആകെ കളിയാക്കൂലേ?
ഇരുന്നിട്ട് ഫ്രണ്ടിലിരുന്ന് പാടാന്ന്. ഏ ബുക്കിലൊക്കെ എഴുതിട്ട് എന്തോരം എന്തിട്ട് ഏ ആര് കളിയാക്കാൻ?
അല്ലെങ്കിൽ ആരെങ്കിലും കളിയാക്കിയാലോ?
ഇതെന്ത് എന്ത് എല്ലാ കൊറേ പാട്ട് എഴുതിയിട്ടുണ്ട്.
ഇല്ല, ഞാൻ എട്ട് വരി പാടണുള്ളൂ, അല്ലെങ്കിൽ ഇത് സമയമെടുക്കും.
ആ അല്ല, ഇതൊക്കെ എന്നിട്ട് ഈ ബുക്കില് പ്രാർത്ഥനകൾ ചേച്ചി എന്താ ത്രേസ്യാമ്മച്ചി ഹാൻഡ് റൈറ്റിംഗ് നോക്കട്ടെ.
ഇതൊക്കെ പ്രാർത്ഥനകള്. ഉം. അയ്യോ, അത് കൊള്ളില്ല, അത് കാക്കമാന്തിയാണ്.
അടിപൊളി. വരൂ വരൂ, ഇരിക്ക്.
എട്ട് വരി തോന്നുന്നു.
ത്രേസ്യാമ്മച്ചി പാട്. ത്രേസ്യാമ്മച്ചിക്ക് ഇഷ്ടമുള്ള അത്രയും പാടാ.
ആ, ഇത് ഭക്തിഗാനാണ്, ഭക്തിഗാനാണ്.
ആ
അപ്പൊ അത് പഠിച്ചിട്ടുണ്ട്, എന്നാലും എങ്ങാ തെറ്റ് വരുമോന്ന് അറിയില്ല.
പക്ഷെ എന്റെ ത്രേസ്യാമ്മച്ചി ഒന്ന് തെറ്റിന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ല.
ത്രേസ്യ അതന്നെ
ഇതിപ്പോ നമ്മുടെ നമ്മുടെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത് നമുക്കറിയുന്ന ആൾക്കാർ തന്നെയാ.
ആ, അപ്പൊ
നമ്മളെ പോലെ തന്നെ പഠിക്കാം.
അപ്പൊ പാടാം. കൃപയൊഴുകും കുരിശിൽ അഭയം തേടിയിടാം, ക്രൂശിതൻ ഈശോയെ പ്രണയിച്ചിടാം, ക്രൂശിതൻ ഈശോയെ പ്രണയിച്ചിടാം. കരുണാമയൻ യേശുവിൽ അഭയം പോകാൻ നീറും നിൻ വേദന ക്രൂശതിലായി ചേർക്കാം. ക്രൂശിതൻ ഈശോയെ പ്രണയിച്ചിടാം, ക്രൂശിതൻ ഈശോയെ പ്രണയിച്ചിടാം. തളരുമ്പോൾ തണലാകും കാൽവരി ക്രൂശ്, വീഴുമ്പോൾ താങ്ങായും അണഞ്ഞിടുമേ. തകർന്നു നീ കരയുമ്പോൾ ബലമേകിടും, മിഴി നനയുമ്പോഴും എൻ കൂട്ടിനുണ്ട്. ഇരുൾ വീണ മനസ്സിൽ പ്രകാശമായി കൃപയൊഴുകും കുരിശിൽ അഭയം തേടിടാം, ക്രൂശിതൻ ഈശോയെ പ്രണയിച്ചിടാം, ക്രൂശിതൻ ഈശോയെ പ്രണയിച്ചിടാം.
അടിപൊളി, സൂപ്പറായി. ഇതിലല്ലാണ്ട് കഴിഞ്ഞ പ്രാവശ്യം ഇതല്ലായിരുന്നല്ലോ പാടിയേ, വേറൊരു പാട്ട്.
ആ, അത് വേറെ പറഞ്ഞേ,
എനിക്ക്
ഞാൻ ആ പാട്ടാന്ന്
അത് വേറെ.
ഫുള്ള് കേൾക്കാൻ പറ്റിയില്ല, എനിക്ക് ഫുള്ള് കേൾക്കാൻ പറ്റിയില്ല.
വിചാരിച്ചു. ഏ
എന്നോട് കിടന്ന് പ്രശ്നം ഉണ്ടായിരുന്നു.
അപ്പൊ ഇതില് കേട്ടൂടെ?
ആ സാറില്ല, ഇത് കഴിയുമ്പോ ഇത് കഴിയുമ്പോ ഞാൻ കേൾപ്പിച്ചു തരാം.
ഇത് ഓണാക്കുമ്പോ കേട്ടൂടെ? ആ, മറ്റേത് ഉം അത് ആ അതന്നെ അടുത്ത പാട്ട്.
മറ്റേ പാട്ട് കഴിഞ്ഞ പ്രാവശ്യം പാടിയത് വേറെ. ആ അതാണ് രസം.
അതെല്ലാവർക്കും ഏത് ഏത് മക്കൾക്കും ഇത് പാടിയത് ഇപ്പൊ അത് തന്നെയാണ്. എന്നാലും ഏതൊരു
ഇത് ഞ- അത് ആ പാട്ട് നല്ല പാട്ടായിരുന്നു.
അത് പാടുന്ന എന്നാ ഒരെണ്ണം കൂടിയും പാടിയേക്കാം.
ഉം, എന്നാ അത് പാട്. ഉം ഉം
അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലെ ആരുമില്ലേ. എൻ ജീവിതം മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ, എൻ നിലവുകളും മാറും ഒരു വാക്കു നീ പറഞ്ഞാൽ. നീ പറഞ്ഞാൽ ദീനം മാറും, നീ പറഞ്ഞാൽ മരണം മാറും, നീ പറഞ്ഞാലെല്ലാം കിട്ടും, നീ പറഞ്ഞാലെല്ലാം കിട്ടും. അസാധ്യമൊന്നും നിന്നിൽ ഞാൻ കാണുന്നില്ലേ, അധികാരത്തിൽ നിന്നെ പോലെ ആരുമില്ലേ.
സൂപ്പർ, അടിപൊളി. നല്ല സൂപ്പർ അല്ലേ? അടിപൊളി.
ഇനി എപ്പോഴെങ്കിലും പഠിച്ചു വന്നിട്ട് അടുത്ത പ്രാവശ്യം
അടുത്ത്
ബുക്ക് കാണാൻ പിടിച്ചിട്ട് പോണു.
അടുത്ത പ്രാവശ്യം അല്ല, കിട്ടിയില്ലെങ്കിൽ ഭയങ്കര അടുത്ത പ്രാവശ്യം.
സൂപ്പർ, അടിപൊളി. അപ്പൊ ത്രേസ്യാമ്മച്ചിയുടെ പാട്ടിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ കമന്റ് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ.
അതന്നെ.
കാരണം ത്രേസ്യാമ്മച്ചി ഇങ്ങനെ
തീർച്ചയായും ഓരോ പാട്ട് കാണുമ്പോ അത് എഴുതി വെച്ച് പഠിക്കും, അങ്ങനെയൊക്കെയാണ്.
കഴിഞ്ഞ പ്രാവശ്യം അത് പാട്ടിന് ഇങ്ങനെ കുറെ കമന്റ് ഒക്കെ ഇട്ടപ്പോ ത്രേസ്യാമ്മച്ചി പറയണ്ടേ സൂപ്പർ, കുറെ പേർക്ക് നല്ല കമന്റ് കിട്ടും, എനിക്ക് സന്തോഷമായി.
ആ
കാരണം അവനൊന്ന് പാടാനായിട്ട് ഇന്നല്ല അന്ന് പാടാനായിട്ട് വന്നതാണ്. ഞാൻ കൂടെ കുറച്ചിരുന്നു.
ആ ഞാൻ പോയിട്ട് വരാം.
അവൻ അന്ന് പാടാനായിട്ട് വന്നതാണ്.
ഉം.
പക്ഷെ അന്ന് എന്തോ ഒരു സംതിങ് പ്രോബ്ലം ഉണ്ട്. അന്ന് ഞങ്ങൾ പാടിച്ചു, പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല.
ആ.
ദേടാ പോവാണ്. ഉറങ്ങി ഉറങ്ങടാ കൊച്ചു, ഉറങ്ങിയില്ലേ? ഉറങ്ങ്, ഉറങ്ങടാ കൊച്ചു, ഉറങ്ങി കാഞ്ചേ. ഇങ്ങനെയാണ് ഉറങ്ങണേ? ഉറങ്ങുന്നത് കാണിക്ക്. ഇത്ര നേരം ഇവിടെ കിടന്ന് കൂർക്കം വലിക്കുന്ന പോലെ സൗണ്ട് ഉണ്ടാക്കലൊക്കെ ആയിരുന്നു കേട്ടോ. വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് ആള് പെട്ടെന്ന് മാറി. ശിവേ ഒന്ന് ഉറങ്ങുന്നത് കാണിക്കോ? എന്നാ വേണ്ട, എന്നാ അപ്പൊ പോണു. ശരി കേട്ടോ, ടാറ്റാ. ആ ആ ആ ഈ ഇതെന്തിട്ടാ? ഇതെന്തിട്ടാ? ഇതോ? ഒന്നും അറിയില്ല. ഇതോ? റോറ. സ്റ്റീവ് ഇപ്പൊ ഉറങ്ങും. ശക്തിമാൻ, ശക്തിമാൻ വീണല്ലോ. ശക്തിമാൻ ശക്തിമാൻ യോ. ഓ സ്റ്റീവിന്റെ പ്രധാന കളികളിൽ ഒന്നാണിത്. തലോണകൾ കൂട്ടി വയ്ക്കുക, ഒക്കെ കൂടി ഒരുമിച്ചെടുത്ത് പൊന്തിക്കുക. ഓഹ് ഓഹ്.
കഴിഞ്ഞാ തലോണ ഇങ്ങോട്ട് വെച്ച് കഴിയുമ്പോ കൈയൊക്കെ ഒന്ന് തട്ടിക്കൊട്ടും പൊടിയൊക്കെ. ഓ പൊന്തിക്ക് പൊന്തിക്ക്. ഓ ശരിയായിട്ടില്ലേ വെച്ചത്? എന്തൊക്കെയോ കിടന്ന് കാണിക്കണ്ട്. ഓ പൊന്തിക്ക്. ഓ വീട്ടിൽ വെച്ച് കളഞ്ഞു. ഇനി എന്നിട്ടാ അവൻ മനസ്സിൽ എന്തൊക്കെയോ കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ട്, എന്തൊക്കെയോ സംഭവങ്ങൾ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞാ ഇട്ടോ അട്ട ഇതെന്നെ പണി.
അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് റെഡിയായി. അതേ സണ്ണ അല്ല സണ്ണ ഞാനല്ല ത്രീ സേമേച്ചിയുടെ മീൻകറി ദേ ഇവിടെ തിളച്ചുകൊണ്ടിരിക്കുന്നു. മുളക് പൊടി അത് കിട്ടണ്ടായില്ലേ? ആ ആ
ആ, അതുകൊണ്ട് അമ്മയ്ക്ക് ഇനി എരിവ് ഭയങ്കര ആയാലോ.
ആ ആ കുഴപ്പം ആ ഓക്കെ ഓക്കെ കുഴപ്പമില്ല.
മൂന്നാല് കളിമുളക് ഇട്ടു. അല്ല, കരിമുളകല്ല, നല്ല എരിവുള്ള മുളക്.
നല്ലൊരു മുളകാ, സൂപ്പർ മുളകാ.
ആ, അപ്പൊ ചോറായി. ഞാൻ കുറച്ച്.
സന്ധ്യ പറഞ്ഞൊക്കെ മണം കേട്ടിട്ട് പ്രലോഭനം വരുന്നു. എനിക്ക് പക്ഷെ അങ്ങനെയൊന്നും തോന്നണില്ല. എന്നിട്ട് ആ ഞങ്ങൾ അഷ്ടമിച്ചിറയ്ക്ക് പോണം, പിന്നെ വീട്ടിലേക്ക് പോണം, അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. അതിന് വേണ്ടി റെഡി ആയി കാണാൻ സമയത്ത് റെഡി ആയിക്കൊണ്ടിരിക്കേണ്ട. ഇവ മമ്മിക്ക് ടാറ്റ കൊടുത്ത് ടാറ്റാ.
അപ്പൊ ഇവിടെ നിന്ന് ഊട്ടുപെരുന്നാളാണ്ടോ
സമ്പാള പെരുന്നാൾ ഇന്ന് ഊട്ട് തിരുനാളാണ്. കുർബാനൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങണല്ലേ.
പ്രദക്ഷിണം.
അങ്ങനെ ഞങ്ങൾ ഗുരുതിപ്പാലം എത്തിയിട്ടാ. അപ്പൊ സണ്ണിചേട്ടൻ ദേ കടയിലേക്ക് പോയിക്കാണ് സ്റ്റീവിനെയും കൊണ്ട്. സ്റ്റീവിന് നേന്ത്രപ്പഴം മേടിക്കാൻ വേണ്ടി പോയിക്കാ. അവന്റെ പഴം കഴിഞ്ഞിരിക്കുക. അപ്പൊ എന്തായാലും നമ്മൾ ഈ വഴിക്ക് പോകുമ്പോ മേടിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നേരെ പോണത് അഷ്ടമിച്ചിറയ്ക്കാണ് കേട്ടോ. അഷ്ടമിച്ചിറ പോയിട്ട് ഒരു ഡ്രസ്സ് മേടിക്കണം, പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നേരെ അങ്ങോട്ട് പോകും. പിന്നെ എന്താ സ്റ്റീവിന്റെ നമ്മള് ഉം പാലുകൂടി മാറ്റണ കാര്യങ്ങളൊക്കെ പറഞ്ഞ ഒരാളെ ഓക്കെ ആയിട്ടാ. ആദ്യത്തെ ദിവസം വലിയ പ്രശ്നം ഉണ്ടാക്കിയില്ല. ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി ചെറിയൊരു കരച്ചിലുണ്ടായിരുന്നു, എന്നാലും ആള് ഓക്കെ ആയി.
ഇങ്ങനെ ഞാൻ വിചാരിച്ചത്ര ഒരു പ്രശ്നം ഉണ്ടാക്കിയില്ല. ആളിങ്ങനെ കണ്ട് മനസ്സ് അറിഞ്ഞ് ചെയ്തതെന്ന് പറഞ്ഞ പോലെ അവനങ്ങനെ പ്രശ്നം ആക്കിയില്ല, നല്ല ഗുഡ് ബോയ് ആയിട്ടൊക്കെ നിന്നു. അപ്പൊ അതുകൊണ്ടും നമുക്ക് അത്ര വലിയ വിഷമം അങ്ങനെ തോന്നില്ല. വിഷമമുണ്ട്, എന്നാലും ആ ഒരു ഇത് തോന്നണില്ലേ, ഭയങ്കര കരച്ചിലും ബഹളമൊന്നും ഉണ്ടായില്ല കേട്ടാ. ഗ്രേസ് അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്നാലും ഞാൻ അത്ര പ്രതീക്ഷിച്ചത് അവൻ ഭയങ്കര കരച്ചിലൊക്കെ കരയുന്ന. പക്ഷെ രാത്രി ആദ്യത്തെ ദിവസം രണ്ടു പ്രാവശ്യം എണീറ്റ് ഒന്ന് കരഞ്ഞ് മേത്ത് കിടത്തി അങ്ങനെ ഉറക്കി. അങ്ങനെ ഒരു വലിയ ബഹളം ഉണ്ടാക്കിയില്ല. അപ്പൊ ഇനി അവര് വന്നിട്ട് വേണം പോവാൻ. എത്ര നേരം വെയിറ്റ് ചെയ്യാം. അപ്പയും മോനും അങ്ങനെ എത്തി. പഴം കിട്ടിയാ
പഴം മേടിച്ചിട്ടുണ്ട്, ഉണ്ണിയപ്പം മേടിച്ചിട്ടുണ്ട്.
ആണോ? അപ്പൊ അങ്ങനെ ദേ ഞങ്ങള് അഷ്ടമിച്ചിറ എത്തിട്ടാ. അപ്പൊ ഞങ്ങള് സായിനേന്നാണ് കേട്ടോ ഡ്രസ്സ് എടുക്കണേ. നമ്മുടെ gym
ഓ my God, നമ്മളൊരു മിനിറ്റ് ലേറ്റ് ആയി പോയി വിടും.
എന്തേ പാർക്കിംഗ് പോയാ?
ആ പാർക്കിങ്ങിലെ ചേട്ടൻ ഫുൾ പിന്നെ ആ ചേട്ടൻ തിരിച്ചിറങ്ങി പോണ്ടേ?
ആ ചേട്ടൻ ഫ്രണ്ടിൽ കയറ്റി. ഇവിടെ ഈ ബജ്ജി ഷോപ്പിന്റെ അടുത്ത് ഇടാൻ പറ്റുമോ?
നമുക്ക് നോക്കാം, അപ്പുറത്ത് കൊണ്ടിടാം.
അപ്പൊ ഹോം എക്സ്പ്രസ് സൂപ്പർ മാർക്കറ്റ് ഇത് ഇവിടെ പണിപ്പുരയിലാണല്ലേ.
ആശാൻ
ആ ഷോ ആശം ദേ പോണ്. നമുക്ക് പോയാട്ടോ, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് ഞങ്ങക്ക് ജിമ്മിലൊക്കെ വരാൻ.
ഞങ്ങളുടെ ജിമ്മിന്റെ ആശാനാണ് പോയെ, സുജിത്ത്.
അതന്നെ. ഇവിടെ വണ്ടി ഇടാൻ പറ്റുമോ?
ഇവിടെ സൈഡിലേക്ക് ഇടാം, അവിടെ നമുക്ക് വേഗം പോയിട്ട് വരാം. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റൂലോ.
ഓക്കെ, ആ അതെ. അപ്പൊ അങ്ങനെ ദേ ഞങ്ങൾ ഷോപ്പിലെത്തി. ഫൈനലി ഈ ടോപ്പ് ഫിക്സ് ചെയ്തു കേട്ടാ. എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യണേ. പിന്നെ അതിൻ്റെ കൂടെ പാൻറ്റും നോക്കിയായിരുന്നു. പാൻറ് പക്ഷെ ഞാൻ മേടിച്ചില്ല. പിന്നെ എന്താ അത് കഴിഞ്ഞിട്ട് അതിനൊരു ടക്ക് ഇടാൻ വേണ്ടി കൊടുത്തേക്കാം. അപ്പൊ ഇവർക്ക് തന്നെ സ്റ്റിച്ചിങ് യൂണിറ്റ് ഈ ഷോപ്പിന്റെ മുകളിലുണ്ട്. അവർ ഡിസൈനിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. അപ്പോൾ അവർ ഡിസൈൻ ചെയ്ത് ഇപ്പം തന്നെ ചൂടോടുകൂടി ഇറക്കിയൊരു ഡ്രസ്സാണ് കേട്ടോ അത്. സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നത് കംപ്ലീറ്റ് ആവണുണ്ടായിരുന്നുള്ളൂ വർക്ക്. അപ്പോൾ അവിടെ എൻ്റെ ഡ്രസ്സൊന്ന് റെഡിയാക്കണ ഒരു ഗ്യാപ്പിൽ എനിക്ക് അവിടുത്തെ കളക്ഷൻസൊക്കെ ചേച്ചി കാണിച്ചു തന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പെണ്ണുങ്ങൾ നമുക്ക് പൊതുവേ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക ഒരു ഇഷ്ടവും ഇതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനങ്ങനെ പറയുന്ന ഇങ്ങനെ ഇങ്ങനെ മാറി മറിഞ്ഞ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണുമ്പോൾ കാണുമ്പോൾ നമുക്കെല്ലാം മേടിക്കാനൊരു ടെൻഡൻസി ഉണ്ടാവും. പക്ഷെ ഞാനിനി വേറെ ഒന്നും മേടിക്കണില്ല. ടോപ്പ് മേടിക്കുക എന്നുള്ളൊരു മാത്രം ലക്ഷ്യത്തോടുകൂടി അങ്ങനെ വന്നതാണ്. നല്ല രസമുണ്ട്, എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ റെഡ് ഡ്രസ്സിന് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയായിരുന്നു ഞാൻ എടുത്തായിരുന്ന ആ ഡ്രസ്സിൻ്റെ റേറ്റ് പറ വന്നത്. അപ്പോൾ അവരുടെ അവർ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഡിസൈൻ ചെയ്ത് വർക്ക് ചെയ്തൊക്കെ എടുത്ത ഡ്രസ്സുകളും അല്ലാണ്ടുള്ള ഡ്രസ്സുകളും അങ്ങനെ കുറേ കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ പെട്ടെന്ന് ഇതിൻ്റെ ഇടയിൽ എനിക്കൊരു ഡ്രസ്സ് സൈഡിക്കോടെ ചേച്ചി കൊണ്ടു തന്നു. ഭയങ്കരമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ടെന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ തന്നെ ഇതെടുക്കണോ എടുക്കണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിപ്പോയി പെട്ടെന്ന്.
റെഡിന് പകരം ഇതെടുത്താൽ മതി, അങ്ങനെയൊക്കെ ആയി പോയി. അപ്പൊ ഞാനിതൊന്ന് ട്രയൽ ചെയ്ത് നോക്കട്ടെ ഏട്ടാ. അപ്പോൾ ഈ ഷോപ്പ് വരുന്നത് നമ്മുടെ അഷ്ടമിച്ചിറയിൽ കാത്തലിക് സിറിയൻ ബാങ്കിന്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പൊ ആ ബിൽഡിങ്ങിൽ തന്നെയാണ്. അപ്പൊ ചേച്ചി ഞങ്ങൾക്ക് അവിടെ നിന്ന് കുറേ ഡ്രസ്സുകളും അവരുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നായിരുന്നു. സ്റ്റീവ് അതിന്റെ ഗ്യാപ്പിൽ നല്ല സുഖമായിട്ട് സനയാന്റെ മേത്ത് കിടന്ന് ഉറങ്ങിയിട്ടാ. കാരണം നല്ല ഉച്ച നേരമാണ്, അപ്പോൾ അവന്റെ ഉറക്കത്തിന്റെ സമയമായി. സായന ഫാഷൻ ബുട്ടിക് എന്നാണ് നമ്മുടെ ഷോപ്പിന്റെ പേര്. പിന്നെ ഞാൻ ആ പ്രിന്റഡ് ആയിട്ടുള്ള ആ ഒരു ഡ്രസ്സ് ഇപ്പൊ ഞാൻ ട്രയൽ ചെയ്യാൻ കൊണ്ടുപോയില്ലേ, അതിന് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അങ്ങനെ ഞാൻ ട്രയൽ ചെയ്യാൻ ഇട്ട് നോക്കി ഇറങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. പാൻറ്റൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, അല്ലാണ്ട് ഇടുന്ന ആ ഒരു ഉടുപ്പ് ആ ഒരു സ്റ്റൈലില് ഡ്രസ്സാണ്. എന്തായാലും കൊള്ളാം എന്ന് തോന്നുന്നു. ആ പ്രിന്റഡ് ആയിട്ടുള്ള ആ ഒരു ആ ഒരു ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മുത്തുകളൊക്കെ വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അങ്ങനെ ഞാൻ അതിനും ചെറിയ രീതിയിലൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അതിന് കൊടുത്തേക്കാണ്. അപ്പോൾ വേഗം ഷേപ്പ് ഷേപ്പ് ചെയ്ത് മറ്റേ ഇതിന് ബാക്കിൽ ടക്കിട്ട് വേഗം തരും. അപ്പോഴേക്കും ഞങ്ങൾ സ്റ്റീവിനെ കൈമാറി. സനേട്ടൻ കുറേ നേരമായി ഇങ്ങനെ മേത്തെടുത്തിട്ടുകൊണ്ട് നിൽക്കണു. അപ്പോൾ ഞാൻ ദേ അവനെ എടുത്തു കേട്ടോ. ഇനി അവൻ്റെ ഒരു നല്ല ഉറക്കം കഴിയുമ്പോഴേക്കും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പൊ ഞങ്ങൾ അങ്ങനെ ദേ തിരിച്ചു പോവാണ് കേട്ടോ. സ്റ്റീവിനൊരു കുഞ്ഞ് ഐസ്ക്രീം മേടിച്ചിട്ട് വേണം പോവാൻ.
വലുതാക്കിക്കോ,
കുഞ്ഞിത് മതി.
അത് നമുക്ക് കൂടി കഴിക്കാലോ.
ആ അതൊക്കെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, കൊച്ചിന് കുറച്ച് മതി, തണുപ്പധികം വേണ്ട എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അത്രേ ഉള്ളൂ. അപ്പൊ ദേ അപ്പയും മോനും കൂടി നടന്നു പോണുണ്ട്.
നമുക്ക് വണ്ടി അപ്പുറത്തുകൊണ്ട് പാർക്ക് ചെയ്താലോ?
നോക്കാം, സ്ഥലമില്ല പക്ഷെ അറ്റത്തുനിന്നേ തുടങ്ങിയ ആൾക്കാരാ.
അറ്റ അറ്റത്ത് പാർക്ക് ചെയ്യാം,
അല്ല അറ്റത്തുനിന്ന് നോക്കി നോക്കാം.
നടന്നു വന്നാ മതി.
ഉം ഓക്കെ, പക്ഷെ എന്നാലും ഏ നമുക്ക് ഒരുമിച്ച് നടന്നു വരാം.
അല്ലെങ്കിൽ നിന്നോട് ഇറക്കി വിടണോ?
ഞാൻ ഒറ്റയ്ക്ക് നടന്നു വരാം, നമുക്ക് ഒരുമിച്ച് വരാന്ന്.
വണ്ടി പാർക്ക് ചെയ്തിട്ട്.
അണ്ട് അറ്റത്തേക്ക് കൊണ്ടുപോകണം, നമ്മുടെ ആ ഏരിയയിലേക്ക് കൊണ്ടുവരും.
അപ്പൊ അങ്ങനെ ഞങ്ങൾ ഇതേ തിരിച്ച് വീണ്ടും ഞങ്ങളുടെ വീടിന്റെ അവിടെ എത്തിട്ടാ. അല്ലേ ശിവേ? ശിവ ഭയങ്കര കുറുമ്പനായിരുന്നു പള്ളിയുടെ അവിടെ വെച്ച്. അപ്പൊ എന്നിട്ടായാലും ഇനി നേരെ നമ്മുടെ കോഴികളുടെയും പട്ടിക്കുട്ടന്മാരുടെ അടുത്തേക്ക് പോവാം. എല്ലാവരും വെയിറ്റിങ്ങിലാ. അപ്പൊ ഇനി ഇവർക്ക് തീറ്റ കൊടുത്തിട്ട് വരാട്ടാ. അപ്പൊ അങ്ങനെ നമ്മുടെ വീട്ടിൽ എന്ത് ചെയ്യും, ഇവിടെ നക്ഷത്രം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ നക്ഷത്രം തന്നെയാണ്, സെയിം അതുപോലെ തന്നെ ഇന്ന് പോയി മേടിച്ചതാണ്. അപ്പം ഇത് പല കളറിൽ കത്തുന്ന രീതിയിലുള്ള അങ്ങനത്തെ ബൾബാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ഇവിടെയും നമ്മളങ്ങനെ നക്ഷത്രം ഇട്ടു. ഞാനിവിടെ നക്ഷത്രമൊക്കെ ഇട്ട് നേരെ മുകളിലേക്ക് നോക്കിയപ്പോൾ അവിടെ ഒരു ചെറിയൊരു നക്ഷത്രവും അമ്പിളിമാവനും അപ്പുറത്തിപ്പുറത്ത് നേരെ മുകളിൽ നിൽക്കണ്ടായിരുന്നു കേട്ടോ. അപ്പം മഴക്കാർ വന്നു, മഴക്കാർ വന്നുകൊണ്ടാണ് കാണാത്ത. നമ്മളതിൽ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ കറക്റ്റ് നോക്കിയാൽ കാണാം. അവിടെയായിട്ട് അമ്പിളിമാവനുണ്ട്, അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റും. ഇത് ഇവിടെ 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 അമ്പിളിമാമനും ഉണ്ട്, ഇവിടെ ഒരു നക്ഷത്രമുണ്ട്. ആ കറക്റ്റ് ടൈമിന് അവിടെ കത്തി എന്നുള്ളതാണ്.
അപ്പം ഇതാണ് ഞങ്ങളുടെ ക്രിസ്മസ് സ്റ്റാർ. അപ്പം നിങ്ങളെല്ലാവരും ക്രിസ്മസ് സ്റ്റാറൊക്കെ ഇട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് പറഞ്ഞോളൂ.
നമ്മുടെ അവിടെ വീട്ടില് സ്റ്റാറൊക്കെ ഇട്ട് സന്നേട്ടൻ വന്നു. അപ്പൊ രാത്രിയായിട്ടാ. അപ്പൊ ത്രേസ്യാമ്മച്ചിയൊക്കെ പോയി, സ്റ്റീവൊക്കെ വാശി പിടിച്ചോണ്ടിരിക്ക. ഭക്ഷണമൊക്കെ കഴിക്കേണ്ട സമയമായി. അപ്പൊ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അതിന് മുമ്പ് ത്രേസ്യാമ്മച്ചി രണ്ട് പാട്ട് പാടിയിട്ടുണ്ടായല്ലോ. അതിൽ ഫസ്റ്റത്തെ പാട്ട് ത്രേസ്യാമ്മച്ചിയുടെ മോൻ മോളുടെ ഹസ്ബൻഡ് എഴുതിയ പാട്ടാണ് കേട്ടോ. അപ്പോ ജോബി ചേട്ടന്റെ പാട്ടാണ്. അപ്പോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് വഴി അറിയിച്ചോളൂ. അപ്പോ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷം അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.